ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പെപ്പർ ഗ്രാഫ്റ്റിങ്ങിൽ ഒത്തിരി പോരായ്മകളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോസിനിടയിൽ ഒത്തിരി കമൻസൊക്കെ അയച്ചായിരുന്നു. അതായത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ, തണ്ട് ഈ തൂങ്ങിക്കിടക്കുന്ന, അതായത് നമ്മൾ അതായത് മദർ പ്ലാന്റിൻ്റെ തൂങ്ങിക്കിടക്കുന്ന വള്ളി എടുത്തിട്ടാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത്. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിസൾട്ട് കിട്ടിയാല എന്നുള്ള രീതിയിൽ ഒത്തിരി ആൾക്കാർ പറഞ്ഞായിരുന്നു. പക്ഷേ എൻ- എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ ഓൾറെഡി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ യൂട്യൂബ് കണ്ട് ചുമ്മാ ഒരു പരീക്ഷണം പോലെ ചെയ്തതാണ് ഇതെല്ലാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്ഥലം വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇവിടെ വെള്ളം കയറുന്ന സ്ഥലത്ത് ഓൾറെഡി നമ്മൾ കൊളിബ്രിയം നട്ട് വളർത്തി അതിൻ്റെ അകത്തൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു പരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ആ പരീക്ഷണം എന്ന് പറയുമ്പോൾ അതിൽ പല പ്രശ്നങ്ങളും പല പോരായ്മകളും ഉണ്ട്. നിങ്ങൾ ഇതുപോലെ കമന്റ്സ് ഒക്കെ ഇടുമ്പോഴാണ് നമുക്കത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പക്ഷെ ആ കമന്റ്സ് ഇട്ട പലരും അത് റിസൾട്ട് കിട്ടില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നിലവിൽ ഞാൻ ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു വർഷമായപ്പോൾ തന്നെ ആ, എൻ്റെ പെപ്പർ കായ്ച്ചിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നിലത്തുനിന്ന് ഏകദേശം മൂന്നടി ഹൈറ്റിലാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തേക്കണത്. അത്രയും ഹൈറ്റിൽ വെള്ളം വന്നാൽ പ്രശ്നമാകാതിരിക്കാൻ വേണ്ടി. കണ്ടോ, ഇത് ഈ ഒരു ഹൈറ്റിലോട്ട് എത്തി. അപ്പൊ അവിടെ അടക്ക ഉണ്ടാവുന്നൊരു ടൈം ആയതുകൊണ്ട് നമ്മൾ പതുക്കനെ ഇവിടുന്ന് വളച്ച് താഴത്തോട്ട് വിട്ടതാണിത്, ഇടിച്ചിട്ടതാണ്. അപ്പൊ ഇത് കണ്ടോ, ഒരു വർഷമേ ആയിട്ടുള്ളൂ, ഒറ്റ വർഷമേ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു വർഷമായുള്ളൂ. ഇപ്പൊ തന്നെ ഇത് കായ്ച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്കിത് റിസൾട്ട് കിട്ടും എന്നുള്ള ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. അപ്പൊ നമ്മള് താഴത്തോട്ട് തൂങ്ങിക്കിടക്കുന്ന വള്ളി ആയാലും മുകളിലോട്ട് കയറിപ്പോകുന്ന വള്ളി ആയാലും ഇതെല്ലാം ഇതിന്റെ ആ, കുരുമുളകിന്റെ വള്ളി തന്നെയാണ്. അത് മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് അത് പിന്നെ മുകളിലോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയിൽ താഴത്തോട്ട് തൂങ്ങിപ്പോകുന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്ര നാളത്തൊരു ചെറിയൊരു അറിവ് വെച്ച് എനിക്ക് തോന്നി തോന്നിയത്. എന്തായാലും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം ഇതൊക്കെ എത്രത്തോളം ബുഷായിട്ടാണ് കുരുമുളക് കിളുത്തു തന്നെ എന്നുള്ളത്. അപ്പോൾ ഇത് ഓൾറെഡി കായ്ച്ചിട്ടുമുണ്ട്.